ഇതാ സകല ജനത്തിനും വേണ്ടിയുള്ള വലിയ സന്തോഷത്തിന്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ, കർത്താവായ ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു. വിശുദ്ധ ലൂക്കയുടെ സുവിശേഷം 2-ാം അധ്യായം 11 മുതൽ 12 വരെയുള്ള വാക്യങ്ങൾ. ശാന്തിയുടെയും സമാധാനത്തിന്റെയും പ്രതീകമായി നമ്മുടെയൊക്കെ മനസ്സുകളിലേക്ക് ഉണ്ണിയേശു ഇതാ കടന്നു വന്നിരിക്കുകയാണ്. ഈ അവസരത്തില് മേഗിൻസ് കുടുംബത്തിന്റെ പേരിലുള്ള ക്രിസ്മസിന്റെ എല്ലാവിധ ആശംസകളും ഭാവുകങ്ങളും മംഗളങ്ങളും എല്ലാവർക്കും ആദ്യമായി നേരട്ടെ. ലൂക്കയുടെ സുവിശേഷം 2-ാം അധ്യായം 14-ാം വാക്യത്തില് ഇടയന്മാർക്ക് ലഭിച്ച സന്ദേശമാണ് നമ്മളിപ്പോൾ വായിച്ചു കേട്ടത്. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ കൃപ ലഭിച്ചവർക്ക് സമാധാനം. അതെ, സമാധാനത്തിന്റെ സന്തോഷത്തിന്റെ ഒരു വലിയ ഉത്സവമാണ് എല്ലാ കാലവും Christmas. നമ്മുടെയൊക്കെ മനസ്സുകളിലെ സന്തോഷത്തിന്റെ അലയടികള്, ദൈവത്തിന്റെ പ്രകാശപൂരിതമായ അവസ്ഥകള് എന്നും നമുക്ക് നൽകുന്ന സന്തോഷത്തിന്റെ ഒരു ഉത്സവമാണ് Christmas. ഒരിക്കല് ഒരു മകൻ തന്റെ പിതാവിനോട് ചോദിച്ചു, ആകാശത്തിലൂടെ പറന്നു പോകുന്ന വിമാനം കണ്ടിട്ട് അപ്പനോട് ചോദിക്കുകയാണ്, അപ്പാ, എങ്ങനെയാണ് മനുഷ്യർക്ക് അതില് കയറാനായിട്ട് സാധിക്കുക? അപ്പോഴ് അപ്പനുത്തരം പറഞ്ഞു, മകനെ, ഈ വിമാനം താഴേക്ക് ഇറങ്ങി വരുമ്പോൾ മനുഷ്യർക്ക് കയറാനായിട്ട് സാധിക്കും. അതേ സ്നേഹമുള്ളവരെ, മനുഷ്യനെ രക്ഷ നൽകുവാനായിട്ട്, അവന്റെ പാപങ്ങളിൽ നിന്ന് അവനെ മോചിക്കുവാനായിട്ട് ഭൂമിയിലേക്ക് താണിറങ്ങിയ ആ ഒരു വിമാനം താണിറങ്ങുന്നത് പോലെ ഓരോ മനുഷ്യന്റെയും മനസ്സുകളിൽ അലയടികൾ ഉയർത്തുന്ന സന്തോഷത്തിന്റെ ആ ഉത്സവമാണ് Christmas. ഇപ്രകാരം യെശയ്യായുടെ പുസ്തകം 9-ാം അധ്യായം 2-ാം വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നത് നമുക്ക് ഒന്ന് മനസ്സിലാക്കാം. പ്രകാശമാനമാക്കി മാറ്റുന്ന ഇരുട്ടിൽ കഴിയുന്ന ഗലീലിയർക്ക് പ്രഭയേകുന്ന വെളിച്ചത്തിന്റെ അനുസ്മരണമായി അവൻ ഭൂമിയിലേക്ക് താണിറങ്ങി വന്നു. ഇതാണ് Christmas.
അവൻ ഭൂമിയിലേക്ക് താണിറങ്ങി വന്നു. ആ അപ്പൻ ആ മകന് പറഞ്ഞു കൊടുത്തത് ഇപ്രകാരമാണ്: ഈ വിമാനം താഴേക്ക് വരുന്നത് പോലെ തമ്പുരാൻ കർത്താവ് സ്വന്തമായി പൂർണ്ണമായിട്ടും ഈ ലോകത്തിലെ മനുഷ്യരെ രക്ഷിക്കുവാനായിട്ട് താണിറങ്ങി വന്നു. അതിന്റെ ആഘോഷമാണ് Christmas. യെശയ്യായുടെ പുസ്തകം 7-ാം അധ്യായം 14-ാം വാക്യത്തിൽ കാണുന്ന വാക്യത്തിന്റെ ഒരു പൂർത്തീകരണമാണ് നമ്മളിപ്പോൾ പറഞ്ഞു വെച്ചത്. അവൻ എമ്മാനുവേൽ എന്ന് വിളിക്കപ്പെടും. അവൻ എമ്മാനുവേൽ എന്ന് വിളിക്കപ്പെടും. അതെ, അതിൻ്റെ ഈ ആഘോഷത്തിന്റെ ഭാഗമാകുവാനായിട്ട് അല്ലെങ്കിൽ നാം എല്ലാവരും പ്രത്യേകമായിട്ട് പരിശ്രമിക്കുന്നു. ലോകമെമ്പാടുമുള്ള മനുഷ്യര് ഈ ആഘോഷത്തിന്റെ ഭാഗമാകുവാനായിട്ട് പരിശ്രമിക്കുന്നുണ്ട്. നക്ഷത്രങ്ങൾ തൂക്കി, ദീപാലങ്കാരങ്ങൾ ഒരുക്കി, പുൽക്കൂടുകൾ ഒരുക്കി, സന്തോഷ സമാധാന സമ്മാനങ്ങൾ കൈമാറി ഈ ആഘോഷത്തിന്റെ ഭാഗമാകുവാനായിട്ട് പ്രത്യേകമായിട്ട് പരിശ്രമിക്കുന്നുണ്ട്. കാരണം മറ്റൊന്നുകൊണ്ടുമല്ല, ഈ ഒരു ഉത്സവം എല്ലാ മനുഷ്യ ഹൃദയങ്ങളിലും പ്രതീക്ഷ നൽകുന്ന ഒരു ഉത്സവമാണ്. അതുപോലെ തന്നെ ഈ പ്രതീക്ഷകളുടെ ഇടയിലുള്ള വെല്ലുവിളികളെ അതിജീവിച്ചുകൊണ്ട് വിശ്വാസത്തിന്റെ പടച്ചട്ട അണിഞ്ഞുകൊണ്ട് ജീവിതത്തെ മുന്നോട്ട് നയിക്കുവാനായിട്ട് ഓരോ ക്രൈസ്തവനെയും പ്രചോദിപ്പിക്കുന്ന ഒരു ഉത്സവമാണ് Christmas എന്ന് നമുക്ക് പറയുവാൻ സാധിക്കും. ഈ പിരിമുറുക്കങ്ങളുടെ ഒരു കാലത്തില്, അസ്വസ്ഥതകളുടെ കാലത്തില്, ഉത്കണ്ഠകൾ നിറഞ്ഞ ഈ കാലത്തില്, നൈരാശ്യം പടരുന്ന ഈ കാലത്ത് ക്രിസ്മസിന് വലിയൊരു പ്രസക്തിയുണ്ട്. സ്വാർത്ഥതയും സ്പർദ്ധയും വിഭാഗീയ ചിന്തകളും കുടുംബത്തിലെ പ്രശ്നങ്ങളും ഒക്കെ നമ്മളെ അലട്ടുമ്പോൾ കരുതലിന്റെയും സ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും ഒക്കെ ആവശ്യകതയാണ് ഈ Christmas നമ്മെ ഉദ്ബോധിപ്പിക്കുക. ഈ ക്രിസ്മസിനെ കുറിച്ച്, ഈ Christmas നമ്മിൽ നിന്ന് ആവശ്യപ്പെടുന്നത് പ്രത്യേകമായിട്ട് 5 കാര്യങ്ങളാണ്. ഒന്നാമതായിട്ട് കാത്തിരിക്കുക, ദൈവം സന്ദർശിക്കും. കാത്തിരിക്കുക, ദൈവം നിന്റെ ഭവനത്തില്, നിന്റെ വ്യക്തി ജീവിതത്തിലേക്ക് കടന്നു വരും. നൂറ്റാണ്ടുകളായി കാത്തിരുന്ന ജനത്തിന്റെ ആ കാത്തിരിപ്പിന്റെ നടുവിലേക്ക് അപ്രതീക്ഷിതമായി ഉണ്ണി ഈശോ കടന്നു വരുന്ന ഒരു ഉത്സവമാണ് Christmas. ഈ ദൈവം വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണെന്ന് നമ്മെ ഓരോരുത്തരെയും അവിടുന്ന് ഇതിലൂടെ പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതെ, ദൈവം മനുഷ്യന്റെ പ്രശ്നങ്ങളിൽ സഹായിക്കുവാനായിട്ട് ഇറങ്ങി വരും തീർച്ചയായും. അതിൽ ദൈവം നിശ്ചയിക്കുന്ന ഒരു സമയമുണ്ട്. അതുവരെ നമ്മൾ കാത്തിരിക്കണം. ഒരുപക്ഷെ ജീവിതത്തിലെ രോഗങ്ങൾ, ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങളൊക്കെ വരുമ്പോൾ അത് നിരാശയടയുന്ന ഒത്തിരിയധികം ജനങ്ങളെ ഒത്തിരി പേര് കണ്ടിട്ടുണ്ട്. എന്നാൽ ഇന്നത്തെ ക്രിസ്മസിലൂടെ തമ്പുരാൻ നമ്മളോട് പറയുകയാണ്, കാത്തിരിക്കുക, തീർച്ചയായിട്ടും നിന്റെ ജീവിതത്തിലേക്ക് ദൈവം കടന്നു വരും. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ ഹോസ്പിറ്റലിൽ തന്നെ വെച്ച് ഒരാൾ എന്നോട് പറയുകയുണ്ടായി, അച്ഛാ ഹസ്ബൻഡിന് ക്യാൻസർ ആണെന്ന് തിരിച്ചറിഞ്ഞു.
ആദ്യത്തെ ടെസ്റ്റിങ്ങില് ക്യാൻസർ ആണെന്നുള്ള ഒരു ചിന്ത ഡോക്ടർ പങ്കുവെച്ചു എന്ന്. അതിനുശേഷം ആ വ്യക്തി പറയുകയാണ്, ഇനിയുള്ള ടെസ്റ്റുകളിൽ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ മാറുമെന്ന് എനിക്ക് ഉറപ്പുണ്ടച്ഛാ. ഞാനും പറഞ്ഞു, ഞാനും പ്രാർത്ഥിക്കാം. അടുത്ത ഏറ്റവും വലിയ ഒരു ടെസ്റ്റ്, ക്യാൻസറിനെ തിരിച്ചറിയുന്ന ടെസ്റ്റ് ഉള്ള ദിവസം, 2 ദിവസം കഴിഞ്ഞപ്പോൾ ആ വ്യക്തി വീണ്ടും എന്നെ കാണുവാനായിട്ട് ഇടയുണ്ടായപ്പോൾ പറഞ്ഞു, അച്ഛാ, പ്രാർത്ഥന ദൈവം കേട്ടു. കാരണം എൻ്റെ ഹസ്ബൻഡിന്റെ ഇവിടെ ഉണ്ടായിരുന്ന ഒരു മുഴ അത് പൂർണ്ണമായിട്ടും സുഖപ്പെട്ടു, അല്ലെങ്കിൽ അത് മലീഷ്യസ് അല്ല, ക്യാൻസർ അല്ല എന്ന് ഡോക്ടർമാർ വിധി എഴുതിയിരിക്കുന്നു. സ്നേഹമുള്ളവരെ, ഇതാണ് ദൈവം ഇടപെടുന്ന സമയങ്ങൾ തിരിച്ചറിയേണ്ടതിന്റെ ആവശ്യകത. രണ്ടാമതായിട്ട്, ദൈവത്തിന് അസാധ്യമായിട്ട് ഒന്നുമില്ല എന്ന് Christmas നമ്മെ പഠിപ്പിക്കുന്നു. അസാധ്യതകളെ സാധ്യമാക്കുന്നവനാണ്, അല്ലെങ്കിൽ അസാധ്യതകളെ സാധ്യമാക്കുന്ന അനുഭവമാണ് Christmas നമുക്ക് നൽകുന്നത്. വിശുദ്ധ ലൂക്കയുടെ സുവിശേഷം 1-ാം അധ്യായം 37-ാം വാക്യത്തില് ദൈവം തന്റെ മഹത്വം മാറ്റിവെച്ച് മനുഷ്യന്റെ രൂപം ധരിച്ചു എന്ന് വായിക്കുന്നുണ്ട്. ദൈവം നമ്മുടെ ജീവിതത്തിൽ ഇടപെടുവാൻ നാം അനുവദിച്ചാൽ നമ്മുടെ ജീവിതത്തിലെ അസാധ്യതകള് സാധ്യതകളായിട്ട് മാറുമെന്ന് ഉറപ്പാണ്. യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 16-ാം വാക്യത്തിൽ നാം വായിക്കുന്നുണ്ട്, തന്നിൽ വിശ്വസിക്കുന്ന ഒരുവനും നശിച്ചു പോകാതിരിക്കുവാൻ തക്കവിധം ദൈവം തന്റെ ഏകജാതനെ ഈ ലോകത്തിലേക്ക് അയച്ചു. നമുക്ക് ഏതവസ്ഥയിലായിക്കൊള്ളട്ടെ, കുടുംബജീവിതത്തിലെ വേദനകളുടെ അവസ്ഥകളിലായിക്കൊള്ളട്ടെ, വൈദിക ജീവിതമോ സന്യാസ ജീവിതമോ രോഗാവസ്ഥകളോ എന്തുമായിക്കൊള്ളട്ടെ, തീർച്ചയായിട്ടും പ്രത്യാശയിൽ ദൈവം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. ദൈവത്താൽ നമുക്ക് സ്നേഹിക്കപ്പെടുന്നുണ്ട്. പക്ഷേ നമ്മിലേക്ക് കടന്നു വരുന്ന ക്രിസ്തുവിനെ ഒരുപക്ഷെ ചില നിമിഷങ്ങൾ നമ്മൾ തിരിച്ചറിയാതെ പോകുന്നുണ്ട്. പ്രത്യാശയിൽ രക്ഷ എന്ന ചാക്രിക ലേഖനം ബെനഡിക്ട് 16 മാർപ്പാപ്പയുടെയാണ്. തന്റെ മുൻഗാമിയെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തുന്ന അവസരത്തില് ആഫ്രിക്കക്കാരിയായ ജോസഫൈൻ ബെവീഞ്ഞയുടെ ഒരു കഥ മാർപ്പാപ്പ പറയുന്നുണ്ടായി. 9-ാമത്തെ വയസ്സില് അടിമക്കച്ചവടത്തില് ഈ ജോസഫൈനെ തട്ടിക്കൊണ്ടുപോയി 5 തവണ വിറ്റു. വിവിധ യജമാനന്മാർ ഏൽപ്പിച്ച 144 മുറിവുകൾ അവളുടെ ശരീരത്തിലുണ്ടായിരുന്നു. അനുഭവിക്കേണ്ടി വന്ന വലിയ ക്രൂരതകളും വേദനകളും അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകളുമൊക്കെ അവൾ എണ്ണിപ്പറഞ്ഞപ്പോൾ, തമ്പുരാന്റെ മുമ്പിൽ എണ്ണിപ്പറഞ്ഞപ്പോൾ തമ്പുരാൻ അവൾക്ക് ആശ്വാസം കൊടുത്തു. അവൾക്ക് തമ്പുരാൻ തന്നെ തന്റെ ജീവിതത്തിന്റെ യജമാനായിട്ട് മാറി എന്നുള്ളതാണ് ആ പ്രത്യേകമായിട്ട് അതിൽ നമ്മൾ വായിച്ച് മനസ്സിലാക്കുക.
ഞാൻ സ്നേഹിക്കപ്പെടുന്നു എന്ന ഒരവബോധം ഇന്ന് നഷ്ടമാകുന്ന രംഗങ്ങളിലാണ് പലതരത്തിലുള്ള വേദനകളും അസ്വസ്ഥതകളും അല്ലെങ്കിൽ നൈരാശ്യവും ആത്മഹത്യയും പ്രശ്നങ്ങളുമൊക്കെ കടന്നു വരുന്നത് എന്ന് നമുക്കറിയാം. എന്നെ സ്നേഹിക്കുവാൻ ആരുമില്ല, ഞാൻ സ്നേഹിക്കപ്പെടുന്നില്ല എന്നുള്ള ഒരു തോന്നല് നമ്മുടെ എവിടെ ഉദയം ചെയ്യുന്നുവോ അവിടെ തിരിച്ചറിയുക, നിന്നെ സ്നേഹിക്കുവാൻ, നിന്റെ കൂടെ ആയിരിക്കുവാൻ, നിന്റെ കുടുംബത്തിലേക്ക് കടന്നു വരുവാനായിട്ട് ക്രിസ്തുവുണ്ട്, അല്ലെങ്കിൽ ഉണ്ണി പുൽക്കൂട്ടിൽ പിറന്ന ഉണ്ണി യേശുവുണ്ട് എന്ന് തിരിച്ചറിയുക. നാലാമതായിട്ട് ഇത് സമാധാനത്തിന്റെ ഒരു വഴിയാണ്. എനിക്ക് തോന്നുന്നു ഈ ഒരു Christmas ആഘോഷം അല്ലെങ്കിൽ ഉത്സവം മാത്രമേ സമാധാനത്തിന്റെ ഒരു ഉത്സവം എന്ന് പറയുവാനായിട്ട് സാധിക്കത്തുള്ളൂ. കാരണം ഇതാ സമാധാനത്തിന്റെ പ്രതീകമായിട്ടാണ് എല്ലാ മനുഷ്യ ഹൃദയങ്ങളിലും ഈ ക്രിസ്മസിന്റെ ആവേശം അലയടി ഉയർത്തുന്നത്. അതിനാൽ സ്നേഹമുള്ളവരെ, ഈ എമ്മാനുവേൽ അനുഭവം ദൈവത്തിന്റെ സാക്ഷാത്കാരമായിട്ട് നമ്മുടെ ജീവിതങ്ങളിലേക്ക് മാറുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഈ Christmas അനുഭവവേദ്യമായിട്ട് തീരുക. ഒരുപക്ഷെ നാമൊക്കെയും നക്ഷത്ര വിളക്കുകൾ തൂക്കിയാല്, പുൽക്കൂടുകൾ ഉണ്ടാക്കിയാല് Christmas ആകുമോ? ആശംസ കാർഡുകൾ കൊടുത്താൽ Christmas ആകുമോ? കരോൾ ഗാനങ്ങൾ ആലപിച്ചാൽ Christmas ആകുമോ? എവിടെ എപ്പോഴാണ് Christmas? എവിടെ എപ്പോഴാണ് Christmas എന്നൊരു ചോദ്യത്തിന്റെ ഉത്തരം കണ്ടെത്തുമ്പോഴാണ് യഥാർത്ഥത്തില് Christmas ഒരു അനുഭവമായിട്ട് മാറുക. പ്രപഞ്ചമുഖത്ത് ഓരോ പിഞ്ചു കുഞ്ഞും പിറന്നു വീഴുന്ന അവസരങ്ങള് Christmas ആണ്. ഈ ലോകത്തിൽ എവിടെയൊക്കെ ഓരോ ജനനങ്ങൾ ഉണ്ടാകുന്നോ, കുഞ്ഞുങ്ങൾ ജനിക്കുന്നുവോ, അത് ഓരോ തവണയും ആ വ്യക്തിയുടെ ജീവിതത്തിലെ സന്തോഷത്തിന്റെ ആ Christmas ആണ് എന്ന് നമുക്ക് തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ദൈവത്തിന് മനുഷ്യൻ അവന്റെ ജീവിതത്തില് ഇടം കൊടുക്കുമ്പോൾ, അല്ലെങ്കിൽ ഇടമില്ലാത്തവന് ഇടം കൊടുക്കുമ്പോൾ, അതാണ് Christmas. ഉണ്ണാനും ഉടുക്കാനും അല്ലെ കിടക്കാനും ഇല്ലാത്തവന് പങ്കുവയ്ക്കുമ്പോൾ അതിൽ തീർച്ചയായിട്ടും ക്രിസ്തു നമ്മുടെ ഹൃദയങ്ങളിൽ ആത്മാർത്ഥമായിട്ട് ജനിക്കുന്നുണ്ട് എന്ന് തിരിച്ചറിയുക. പരസ്പരം ക്ഷമിക്കുമ്പോൾ, വിട്ടുവീഴ്ചകൾ ചെയ്യുമ്പോൾ നിന്നിലൂടെ മറ്റൊരു വ്യക്തിയിലേക്ക് ക്രിസ്തു കൈമാറ്റം ചെയ്യപ്പെടുകയാണ്. നിന്റെ കുടുംബത്തിലെ പ്രശ്നങ്ങളിൽ മറ്റുള്ളവർക്കെതിരെ വാദമുഖങ്ങൾ ഉയർത്തുമ്പോൾ എവിടെ നിനക്ക് ക്രിസ്തുവിനെ കൊടുക്കുവാൻ സാധിക്കുന്നുവോ അവിടെയൊക്കെ ആ ശാന്തിയുടെ സമാധാനത്തിന്റെ പ്രതീകമായിട്ട് ക്രിസ്തു കടന്നു വരികയാണ്. സ്നേഹമുള്ളവരെ, ഒരു സൺഡേ സ്കൂളില് ഈ ക്രിസ്മസിനോട് അനുബന്ധിച്ച് അവിടുത്തെ സൺഡേ സ്കൂൾ ടീച്ചർ Christmas ആഘോഷത്തിൽ കലാപരിപാടികളൊക്കെ പരിശീലിപ്പിക്കുകയായിരുന്നു. അപ്പോൾ അതിൽ രണ്ട് ആൺകുട്ടികളെ വിളിച്ച് അവരെ ഇടയന്മാരാക്കി. അതിനുശേഷം സിസ്റ്റർ പറഞ്ഞു വിട്ടു, ഈ ഇടയന്മാര് ഉണ്ണിയേശുവിനെ ആദ്യമായിട്ട് കാണുമ്പോൾ എന്തെങ്കിലുമൊക്കെ സംസാരിക്കണം എന്ന് പറഞ്ഞു വിട്ടു. അപ്പോൾ ഉണ്ണിയേശുവിന്റെ മുമ്പിൽ മുട്ടുകുത്തി അഭിനയിക്കാനായിട്ട് ആവശ്യപ്പെട്ടപ്പോൾ അവർ മുട്ടുകുത്തി, അല്ലാതെ ഒന്നും മിണ്ടിയില്ല. അവര് ഉണ്ണിയേശുവിന്റെ മുമ്പിൽ മുട്ടുകുത്തി, പക്ഷെ
ഒന്നും പറഞ്ഞില്ല. നിങ്ങൾ ആട്ടിടയന്മാരാണ്. ഒരു ചെറിയ ശിശുവിനെ കാണുമ്പോൾ എന്തെങ്കിലും ഒന്ന് പറയുകയില്ലേ? എന്തെങ്കിലും ഒന്ന് പറയുക. പരസ്പരം നോക്കിയിട്ട് അവർ പറഞ്ഞു, മോന് അപ്പൻ്റെ മുഖവും അതേ കണ്ണും മൂക്കും കണ്ണുമാണ്. ഒരുപക്ഷെ നിഷ്കളങ്കമായ ഒരു ഉത്തരമാണത്. ഉണ്ണിയെ ആഴത്തിൽ മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ ഒരുപക്ഷെ നമ്മുടെ ഉത്തരങ്ങളും ഇപ്രകാരമാകാം. ഈ Christmas ഒരു അനുഭവവേദ്യമാക്കണം. അതിനായിട്ട് സുവിശേഷൻ്റെ വെളിച്ചത്തിൽ നമുക്കൊന്ന് ചിന്തിക്കാം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 28-ാം വാക്യത്തിൽ പറയുന്നത് പോലെ ഗബ്രിയേൽ മാലാഖായെ പോലെ ഞാനും ഒരു സദ്വാർത്തയാണോ പറയുന്നത്? ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 38-ാം വാക്യത്തിൽ മറിയത്തെ പോലെ ഞാനും ഈശോയെ ഉൾക്കൊള്ളുവാൻ ഹൃദയം ഒരുക്കിയോ? വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 1-ാം അധ്യായം 20-ാം വാക്യത്തിൽ പറയുന്നത് പോലെ യോസേപ്പിന് പിതാവിനെ പോലെ തന്നെ ഞാനും ദൈവസ്വരത്തിന് കാതോർക്കുന്നുണ്ടോ? ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായം 7-ാം വാക്യത്തിൽ നാം വായിക്കുന്നു, പുൽക്കൂട് പോലെ ഞാനും ഈശോയ്ക്ക് പിറക്കുവാൻ ഇടമൊരുക്കിയോ? ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായം 14-ാം വാക്യത്തിൽ നാം വായിക്കുന്നു, ദൂതരെ പോലെ സമാധാന ഗീതം ആലപിക്കുവാൻ എനിക്ക് സാധിക്കുന്നുണ്ടോ? ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായം 15-ാം വാക്യത്തിൽ നാം വായിക്കുന്നത് പോലെ ഇടയന്മാരെ പോലെ ഞാനും ഈശോയെ കാണാൻ എളിമയിൽ വളർന്നോ? മത്തായിയുടെ സുവിശേഷം 2-ാം അധ്യായം 2-ാം വാക്യത്തിൽ നാം മനസ്സിലാക്കുന്നു, നക്ഷത്രത്തെ പോലെ ഞാനും പുൽക്കൂട് ലക്ഷ്യമായി നീങ്ങാൻ തുടങ്ങിയോ? വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 2-ാം അധ്യായം 1-ാം വാക്യത്തിൽ നാം വായിക്കുന്നത് പോലെ ജ്ഞാനികളെപ്പോലെ കാഴ്ചയർപ്പിക്കുവാൻ നിക്ഷേപപാത്രങ്ങൾ ഞാൻ ഒരുക്കിയോ? ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായം 28-ാം വാക്യം പറയുന്നു, ശിമയോനെ പോലെ ഞാനും ഈശോയെ എടുക്കുവാൻ സ്വയം ഒരുങ്ങിയോ? ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായം 38-ാം വാക്യത്തിൽ നാം മനസ്സിലാക്കുന്നത് പോലെ അന്നയെപ്പോലെ ഞാനും ഈശോയെക്കുറിച്ച് സംസാരിക്കുവാൻ തുടങ്ങിയോ? അതേ സ്നേഹമുള്ളവരെ, ഈ Christmas നമുക്കൊരു അനുഭവമാകണം. ഉണ്ണിയേശുവിനെ ആഴത്തിൽ മനസ്സിലാക്കുമ്പോൾ, ആ ഉണ്ണിയേശുവിനെ മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോൾ അതാണ് യഥാർത്ഥത്തിൽ Christmas എന്നതിൻ്റെ അർത്ഥം.
അതുകൊണ്ട് പ്രത്യേകമായിട്ട് ഈ Christmas ദിനത്തിൽ നമുക്ക് സന്തോഷത്തിൻ്റെ, സമാധാനത്തിൻ്റെ, ശാന്തിയുടെ ദൂതന്മാരായി മാറുവാനായിട്ട് പരിശ്രമിക്കാം. എൻ്റെ വാക്കുകളിൽ, പ്രവൃത്തിയിൽ യേശുവിനെ നൽകുവാനായിട്ട്, ഉണ്ണി യേശുവിൻ്റെ സ്നേഹം നൽകുവാൻ, സമാധാനം നൽകുവാൻ, ശാന്തി നൽകുവാൻ എനിക്ക് സാധിക്കുന്നുണ്ടോ? എങ്കിൽ തീർച്ചയായും ഈ Christmas ഒരു അനുഭവമായി നമ്മുടെ ഹൃദയങ്ങളിൽ എന്നും ഉണ്ടാകും. ഉണ്ണി യേശു നമ്മുടെ ഹൃദയത്തിൽ പിറന്ന ആ സന്തോഷത്തിൻ്റെ, സമാധാനത്തിൻ്റെ, ശാന്തിയുടെ സുഖം അനുഭവിക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. അതിനുവേണ്ടി നമുക്ക് പ്രത്യേകമായിട്ട് കാലിത്തൊഴുത്തിൽ പിറന്ന ഉണ്ണി യേശുവിനോട് പ്രാർത്ഥിക്കാം. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ശാന്തിയും അനുഭവിക്കുന്ന ദൈവദൂതന്മാരെ
ആയിത്തീരുവാനുള്ള അനുഗ്രഹത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.